തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Tanur നഗരസഭാ പരിധിയിലെ മുക്കോല ആരോഗ്യ ഉപകേന്ദ്രം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ഫർണിച്ചറൊക്കെ എത്തിയില്ലേ? താനൂർ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് നിരവധി സൗകര്യങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. താനൂർ നഗരസഭയിൽ മാത്രം പുതിയ CHSC community health സെൻ്ററിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി 20 കോടി രൂപയാണ് ഇപ്പോൾ നമ്മൾ ചിലവഴിക്കാൻ പോകുന്നത്. അതിൽ 10 കോടി രൂപയുടെ പ്രവർത്തികൾ പൂർത്തീകരണത്തിലേക്കാണ്. അതിൻ്റെ ഒന്നാം നിലയും രണ്ടാം നിലയും പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് 10 കോടി രൂപ കൂടി ഉപയോഗിക്കുന്നത്. അങ്ങനെ 20 കോടി രൂപ, 20 ലക്ഷമല്ല, 20 കോടി രൂപയാണ് നമ്മൾ CHSCയുടെ നിർമ്മാണത്തിന് മാത്രമായി ഉപയോഗിക്കുന്നത്.
താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. താനൂർ നിയോജക മണ്ഡലത്തിൽ കെട്ടിട സൗകര്യങ്ങളില്ലാത്ത എല്ലാ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾക്കും കെട്ടിടം നിർമ്മിക്കുന്നതിനും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുമായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വിവിധ പഞ്ചായത്തുകളിലെ 9 കേന്ദ്രങ്ങൾക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 8 എണ്ണമാണ് പണി പൂർത്തീകരിച്ചത്. താനൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ അലി അക്ബർ, കൌൺസിലർമാരായ നൌഷാദ്, ഫാത്തിമ, പി ഷീന, ജില്ലാ medical officer doctor R Renuka, medical officer doctor S Shamjitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tanur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.